എന്തുവാ പൊടിയാ ചെയ്യുന്നത്?
ഇന്ന് ഞാൻ ഒരു നാടൻ രുചിയിലുള്ള ഒരു മുരിങ്ങയില കറിയാണ് ഉണ്ടാക്കുന്നത്. അതിനുള്ള മുരിങ്ങയില ഇങ്ങനെ ഊരിയെടുക്കുവാണ്. നമ്മളിങ്ങനെ ഓരോ ഇല ഇതിൻ്റെ പറിച്ചെടുക്കണം, ഊരിയിടരുത്. അപ്പോൾ ഇതിങ്ങനെ കണ്ടോ, ഇതിലൊക്കെ ചിലന്തി വലയുണ്ട്. അതുകൊണ്ട് മുരിങ്ങയില നമ്മൾ കമഴ്ത്തി പിടിച്ചിട്ട് വേണം ഊരിയെടുക്കാൻ. ഇതിൻ്റെ അടിയിലാണ് ചിലന്തി വലയും പുഴുവൊക്കെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ, നേരെ പിടിച്ചു കഴിഞ്ഞാൽ നമുക്ക് കാണത്തില്ല. ഇതിൽ പുഴുവുണ്ടെങ്കിൽ ഈ അടിഭാഗത്ത് വരും. ഞാൻ ഈ ഇല കഴുകിയിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതിൽ ഈ കിളികളുടെ കാഷ്ടവും ഒക്കെ കാണാൻ സാധ്യതയുണ്ട്. ഓരോ ഇലയുടെയും മടക്ക് നമ്മൾ നൂത്ത് നോക്കണം. ഇപ്പം നമ്മുടെ മുരിങ്ങയിലയെല്ലാം ഊരിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനുള്ള അരപ്പ് തയ്യാറാക്കാം. മുരിങ്ങയില കറിക്കുള്ള അരപ്പ് നമുക്ക് തയ്യാറാക്കാം. ഇതിലൊരു മുക്കാൽ ഭാഗം തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു മുറിയുടെ ഒരു മുക്കാൽ ഭാഗം. പിന്നെ 2 ചുവന്നുള്ളി, ഒരു കാൽ സ്പൂൺ ജീരകം, ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി. ഇത് നമുക്ക് നല്ല തരി ഇല്ലാതെ അരച്ചെടുക്കണം. ഇനി നമുക്ക് മുരിങ്ങയിലക്കറി തയ്യാറാക്കാം. നമുക്ക് കടുകിടാം. ഒരു ഉള്ളിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഇല അങ്ങോട്ടിടാം. ഇറക്കി വെക്കാം. ഈ ഇലയൊന്ന് നന്നായിട്ടൊന്ന് വാടണം, കരിയരുത്. അപ്പം തീ കുറച്ചിട്ടിട്ട് ഇല മൂപ്പിക്കാം. ഇല വാടിയില്ലെങ്കിൽ അതൊരു പച്ചച്ചവ ഉണ്ടാകും. അതുകൊണ്ട് ഇല നന്നായിട്ട് വാടണം. ഇപ്പം നമ്മൾ നന്നായിട്ട് നമ്മുടെ അരപ്പ് അരച്ചെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കാൽ സ്പൂൺ മുളക് പൊടി മതി. അതും കൂടി ചേർത്ത് നമ്മൾ ഈ കറിയിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഇലയൊക്കെ ഇപ്പം നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പം ദേ നല്ല പാകത്തിനുള്ള ഒഴിച്ചു കറി. ഇതിനി വെള്ളം പാകമായിരിക്കണം. ഇത് നമ്മൾ തിളപ്പിക്കുന്നതല്ലാത്തത് കൊണ്ട് അതിനാവശ്യത്തിനുള്ള വെള്ളം തന്നെ ചേർത്ത് വേണം തയ്യാറാക്കാൻ. കണ്ടില്ലേ? ഇനി ഈ സമയത്ത് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കാം. ഇത് തിളച്ച് പോകരുത്. ഒരുപാടങ്ങ് ചൂടാകുമ്പോൾ കറി ലൂസാകും. ഇപ്പം നമ്മുടെ കറി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കൊന്ന് ഓഫ് ചെയ്യാൻ തീ. എന്നിട്ട് നമുക്കിത് ഗ്യാസിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ടൊരു 2 മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഇളക്കണം. ഇതല്ലെങ്കിലേ ഇങ്ങനെ നമുക്കൊന്ന് 2 മിനിറ്റ് ഇളക്കണം. ഇല്ലെങ്കിൽ ഈ കറിയൊന്ന് തിളച്ച് പോകും. അപ്പോൾ തേങ്ങ ഈ ഒക്കെ പിരിപിരാന്നായി പോകും. ഇനി നമുക്ക് കറി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം.